Hi friends, welcome to a new video. ഇന്ന് നമ്മൾ മലയാള പാഠപുസ്തകത്തിലെ കാത്തിരിപ്പ് എന്ന കവിതയാണ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ ഈ ഒരു യൂണിറ്റിൽ മുഴുവനായിട്ടും യാത്രകളെ കുറിച്ചിട്ടാണ് പറഞ്ഞത് അല്ലേ? യാത്രകൾ എങ്ങനെയൊക്കെയാണ്, ഏതൊക്കെ തരത്തിൽ നമ്മളെ യാത്രകൾ സന്തോഷത്തിലെത്തിക്കുന്നു, എന്തെല്ലാം കാഴ്ചകളും കൗതുകങ്ങളുമാണ് അവ നമുക്ക് തരുന്നത്, ഇങ്ങനെ പല കാര്യങ്ങളും പല രീതിയിൽ നമ്മൾ എന്ത് ചെയ്തു, ചർച്ച ചെയ്തു. തുടക്കം ചിറകുള്ള ബസ്സിൽ തുടങ്ങി നമ്മൾ ലാസ്റ്റ് വന്നത് പട്ടൂസിൻ്റെ കഥയിലാണല്ലേ. അപ്പോൾ ഇവിടെ എല്ലാവരും പോയത് വിവിധ തരം യാത്രകൾ തന്നെയാണ്. പക്ഷേ എപ്പോഴും ഈ യാത്രകളെല്ലാം നമുക്ക് സന്തോഷവും കൗതുകവും മാത്രമാണോ പകരുന്നത്? അല്ല, പലപ്പോഴും നമുക്ക് യാത്രകൾ എന്ത് ചെയ്യാറുണ്ട്, സങ്കടങ്ങളും അതുപോലെ തന്നെ കാത്തിരിപ്പിൻ്റെ വേദനയും തരാറുണ്ട്. ഇപ്പോൾ നമ്മളൊരു യാത്ര പോയാൽ തിരിച്ച് നമ്മൾ വീട്ടിലേക്ക് എത്തുന്നത് വരെ നമ്മുടെ അമ്മമാരെന്തായിരിക്കും അവിടെ സങ്കടപ്പെട്ടിരിക്കുമായിരിക്കും അല്ലേ? എൻ്റെ കുട്ടി കുഴപ്പമൊന്നും കൂടാണ്ട് ഇങ്ങ് എത്തണേ എന്നുള്ളൊരു പ്രാർത്ഥനയിലായിരിക്കും അവർ നമ്മളെ കാണുന്നത് വരെയും ഇരിക്കുന്നത്. അതെല്ലാവരും അങ്ങനെ തന്നെയാണ്. അമ്മ പുറത്തു പോയാൽ കുഞ്ഞും കാത്തിരിക്കുന്നത് എന്തിനാണ്? ആ എൻ്റെ അമ്മ ഒന്ന് പെട്ടെന്ന് വരണേ എന്നുള്ള ആ ഒരു ചിന്തയിൽ തന്നെയാണ്. അപ്പം അതുപോലെ ഇവിടെ നമ്മൾ എന്ത് പഠിക്കാൻ പോകുന്നു? ഒരു കാത്തിരിപ്പാണ് പഠിക്കാൻ വേണ്ടി പോകുന്നത്. ഇവിടെ കൃഷ്ണൻ്റെ അമ്മയാണ് എന്ത് ചെയ്യുന്നത്? കാത്തിരിക്കുന്നത്. ആരെയാണ് കാത്തിരിക്കുന്നത്? കൃഷ്ണനെ തന്നെയാണ് കാത്തിരിക്കുന്നത്. ചെറുശ്ശേരി നമ്പൂതിരിയുടെ Krishnagadha എന്ന കവിതയിൽ നിന്നെടുത്ത ഒരു ചെറിയ ഭാഗമാണ് കാത്തിരിപ്പ് എന്ന പേര് നൽകി നമുക്കിവിടെ പഠിക്കാനുള്ളത്. ഇവിടെ നമ്മുടെ കൃഷ്ണൻ്റെ അമ്മ എന്ത് ചെയ്യുന്നു? രാവിലെ പൈക്കളെ മേയ്ക്കാൻ പോയ കൃഷ്ണനെ കാണാതെ തൊട്ടടുത്തുള്ള തോഴിയോട് സങ്കടപ്പെട്ടിരിക്കുകയാണ്. എൻ്റെ കുട്ടി എന്തുകൊണ്ട് ഇത്രയും നേരം കൊണ്ട് വന്നില്ല എന്ന് പറഞ്ഞ് ആ കുട്ടിക്ക് എന്തെങ്കിലും അപകടങ്ങൾ പറ്റിയിട്ടുണ്ടാകുമോ എന്ന വ്യാകുലതകളാണ് അല്ലെങ്കിൽ ആവലാതികളാണ് നമ്മൾ എന്ത് ചെയ്യാൻ പോകുന്നത്, ഇവിടെ കാണാൻ പോകുന്നത്. ഇത് കൃഷ്ണൻ്റെ അമ്മയുടെ മാത്രമല്ല, എല്ലാ കുഞ്ഞുങ്ങളുടെയും അമ്മമാരുടെ ഒരേ വേവലാതികളാണ് ഈ കവിതയിൽ നമുക്ക് കാണുന്നത്. അപ്പോൾ നമുക്ക് കവിതയൊന്ന് കേട്ടു നോക്കാം. നമ്മൾ Krishnagadha എന്ന കവിത എങ്ങനെയാണ് രചിച്ചതെന്നും അതിൻ്റെ ഉത്ഭവം എങ്ങനെയായിരുന്നു, അതിൻ്റെ രീതി എന്തായിരുന്നു എന്നൊക്കെ പറഞ്ഞു. ലാസ്റ്റ് ഒരു വീഡിയോ കൃഷ്ണഗാഥയുടെ ഉത്ഭവവുമായി ബന്ധപ്പെട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. കേൾക്കാത്തവരുണ്ടെങ്കിൽ അതൊന്ന് കേൾക്കണം. അപ്പോൾ അന്ന് നമ്മൾ പറഞ്ഞു കൃഷ്ണഗാഥയ്ക്ക് ഒരു രീതിയുണ്ട്, ഒരു താരാട്ടുപാട്ടിൻ്റെ ഈണമുണ്ട്, ആ ഈണത്തിലാണ് Krishnagadha രചിച്ചിട്ടുള്ളത് എന്ന്. അതേ രീതിയിൽ നമ്മൾ ഈ ഒരു ഭാഗം ആലപിക്കുകയാണെന്നുണ്ടെങ്കിൽ, എൻ മകനെന്തു പോൽ വാരാഞ്ഞു തോഴി ചൊല്ലിന്നലെ ഇന്നേരം വന്നാനല്ലോ, കാലികൾ കാണാഞ്ഞു കാട്ടിൽ നടക്കുമ്പോൾ കാൽ തന്നിൽ മുള്ളു തറച്ചില്ലല്ലീ, കായ്കളെ കൊള്ളുവാൻ പാഴ്മരമേറിട്ടു കാനനം തന്നിലെ വീണാനോ താൻ. ചാലെ തടുത്തു തേളിക്കുന്ന നേരത്തു കാലികൾ കുത്തിക്കൂതർന്നില്ലല്ലീ. കാനനം തന്നിലെ നൽവഴി കാണാഞ്ഞു ദീനനായി നിന്നങ്ങൂഴന്നാനോ താൻ. സഞ്ചരിച്ചിടുമ്പോൾ വൻപുലി തന്നാലെ വഞ്ചിതനായാനോ ചൊല്ലു തോഴി. പിള്ളേരുമായി പിടിച്ചു കളിക്കുമ്പോൾ അല്ലലായി വീണു കിടന്നാനോ താൻ. ചോറെല്ലാം മാറിച്ചമഞ്ഞു തുടങ്ങുന്നു നീറുന്നീതുള്ളവും പിന്നെ പിന്നെ. ഇങ്ങനെയാണ് നമ്മൾ പറഞ്ഞ താരാട്ടുപാട്ടിൻ്റെ ഈണത്തിൽ എന്ത് ചെയ്യുന്നത്, Krishnagadha ആലപിക്കുന്നത്. നിങ്ങൾക്കെല്ലാവർക്കും ഇതിൽ നന്നായിട്ടിത് പാടാനൊക്കുമെന്ന് എനിക്കറിയാം. ഇനി ഇതിൽ പുതിയതായിട്ട് വന്നിട്ടുള്ള നമുക്ക് പരിചയമില്ലാത്ത കുറച്ച് വാക്കുകൾ അവിടെ കൊടുത്തിട്ടുണ്ട്. അല്ലൽ, അല്ലൽ എന്ന് വെച്ചാൽ എന്താണ്? ദുഃഖമാണ്. അപ്പോൾ ഇവിടെ കൃഷ്ണൻ്റെ അമ്മ തോഴിയോട് പറയുവാണ് എന്ത്, ഇന്നലെ ഈ നേരമൊക്കെ ആയപ്പോഴേക്കും കുട്ടി എന്ത് ചെയ്തിരിക്കുന്നു, വീട്ടിലേക്ക് തിരിച്ചു വന്നിരിക്കുന്നു. ഇന്ന് ഇത്രയും നേരമായിട്ടും എന്ത് ചെയ്യുന്നില്ല, കാണുന്നില്ല, എന്തു പറ്റിയോ ആവോ എന്നാണ് അമ്മയുടെ സങ്കടം. ഇനി കായ്കളെ മേയ്ക്കാൻ പോയ സമയത്തെങ്ങാനും കാട്ടിൽ വീണുപോയോ, വല്ല കാട്ടുപഴങ്ങളും പറിക്കാൻ മരത്തിൽ വലിഞ്ഞു കയറിയപ്പോൾ അവിടെ നിന്ന് വീണുപോയോ, അതോ വഴി തെറ്റി എൻ്റെ കുട്ടി ആ കാട്ടിൽ കിടന്നിട്ട് അലയുവാണോ, ഇനി പുലിയുടെ പിറകെ പോയി വഴി തെറ്റിയോ, അതോ പിള്ളേരുമായി കളിക്കുമ്പോൾ അവിടെ വീണുപോയോ, ഇങ്ങനെയുള്ള ഒരുപാട് സങ്കടങ്ങൾ അമ്മ പറയുന്നു. രാത്രിയാവാൻ തുടങ്ങിയിട്ടും എന്ത് ചെയ്തിട്ടില്ല, എൻ്റെ കുഞ്ഞ് വന്നിട്ടില്ല ഇതുവരെ. അപ്പോൾ ഇവിടെ അമ്മയുടെ സങ്കടം എന്ത് ചെയ്യാണ്, കൂടിക്കൊണ്ടിരിക്കുകയാണ്. രാത്രിയായിട്ടും കുട്ടി വരാത്തത് കൊണ്ട് ആവലാതികൾ കൂടിക്കൊണ്ടേയിരിക്കുന്നു. എന്താണ് കുട്ടി വരാത്തതെന്ന് അമ്മ ഉത്കണ്ഠപ്പെട്ടുകൊണ്ടേയിരിക്കുന്നു. ഇനി ഇവിടെ ആദ്യത്തെ ചോദ്യം നിങ്ങൾക്ക് തന്നിട്ടുള്ളത് കവിത താളമിട്ട് ചൊല്ലൂ എന്നുള്ളതാണ്. ഈ കവിതയ്ക്ക് ഒന്നാമത്തെ ഒരു ഈണം ഇപ്പോൾ നേരത്തെ പാടിയ രീതിക്ക് നമുക്ക് പാടാനൊക്കും. ഇനി അതല്ലാണ്ട് വേറൊരു ഈണത്തിൽ കൂടി നമ്മളൊന്ന് ജസ്റ്റ് ട്രൈ ചെയ്ത് നോക്കുകയാണ് കേട്ടോ.
എൻ മകനെന്തുപോൽ വാരാഞ്ഞു തോഴി ചൊല്ലിന്നലെ ഇന്നേരം വന്നാനല്ലോ. കാലികൾ കാണാഞ്ഞു കാട്ടിൽ നടക്കുമ്പോൾ കാൽ തന്നിൽ മുള്ളു തറച്ചില്ലല്ലീ. കായ്കളെ കൊള്ളുവാൻ പാഴ്മരമേറിട്ടു കാനനം തന്നിലെ വീണാനോ താൻ. ചാലെ തടുത്തു തെളിക്കുന്ന നേരത്തു കാലികൾ കുത്തിക്കുതർന്നില്ലല്ലീ. കാനനം തന്നിലെ നൽവഴി കാണാഞ്ഞു ദീനനായി നിന്നങ്ങുഴന്നാനോ താൻ. സഞ്ചരിച്ചിടുമ്പോൾ വൻപുലി തന്നാലെ സഞ്ചിതനായാനോ ചൊല്ലു തോഴി. പിള്ളരുമായി പിടിച്ചു കളിക്കുമ്പോൾ അല്ലലായി വീണു കിടന്നാനോ താൻ. ചോറെല്ലാം ആറിച്ചമഞ്ഞു തുടങ്ങുന്നു നീറുന്നിതുള്ളവും പിന്നെ പിന്നെ. അപ്പോൾ ഈ ഒരു രീതിയിലും നമുക്ക് എന്ത് ചെയ്യാം, ഈ കവിത പാടാം. ഇനിയും ഇതിനൊരുപാട് രീതികൾ കൂട്ടുകാർക്ക് കൊടുക്കാനൊക്കും. അപ്പോൾ ഇങ്ങനെയുള്ള ഏതെങ്കിലും ഒരു ഈണത്തിൽ നമുക്ക് എന്ത് ചെയ്യാം, ക്ലാസ്സിൽ ഇത് ടീച്ചറിൻ്റെ മുന്നിൽ അവതരിപ്പിച്ചു കൊടുക്കാം. അപ്പോൾ ഇത്രയുമാണ് ഈ കവിതയുമായി ബന്ധപ്പെട്ട് നമുക്ക് പറയാനുള്ളത്. ഇതിൻ്റെ ആക്ടിവിറ്റീസ് നമ്മൾ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. എല്ലാ ചോദ്യങ്ങളുടെയും ഉത്തരങ്ങൾ നമ്മൾ ഓൾറെഡി ഡിസ്കസ് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരേക്കും thanks for watching.